Hi, എനിക്ക് വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ പ്ലെയിൻ ക്ലോത്ത് വന്നിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പ്രിന്റുകൾ വരുന്ന ഒരു saree. അപ്പോൾ കുറേ അന്വേഷിച്ചു ഞാൻ, എവിടെയും കിട്ടാനില്ല കേട്ടോ. കുറേ കടകളിൽ കയറി ഇറങ്ങി ഇങ്ങനത്തെ ഒരു സാരിക്ക് വേണ്ടിയിട്ട്, അതായത് ഈ വർക്ക് ഇങ്ങനെ സൈഡിൽ ഭാഗത്ത് മാത്രം വർക്ക്. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഇങ്ങനെ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിയിട്ട് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്താലോ എന്ന്. ഞാൻ ഇതിൻ്റെ മുൻപും painting ഒക്കെ ചെയ്തിട്ടുണ്ട്. Painting നമ്മൾ പോയി പഠിച്ചിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ച് പെയിൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതൊരു സാധാരണക്കാർക്കും പറ്റുന്നൊരു കാര്യമാണിത്, ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഒരു കഥകളി, പിന്നെ അതുപോലെ മയിൽപ്പീലി, ഇങ്ങനെ സാരിയുടെ ഇങ്ങനെ താഴെ കൂടെ മയിൽപ്പീലി വരുന്നത്, ഇതൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെയ്തതിൻ്റെ ശേഷം, ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിത് saree ഉടുത്ത സമയത്ത് എല്ലാവരും ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളിത് ചെയ്തത്, ഇതൊന്ന് പറഞ്ഞു തരണം കേട്ടോ എന്നുള്ളത്. അപ്പം നമ്മൾ നേരിട്ട് അറിയുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, പക്ഷെ അല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പം എല്ലാവർക്കും, ഏതൊരു സാധാരണ ഒന്നും ചിത്രം വരയ്ക്കാനൊന്നും പഠിക്കാത്തവർക്കും ഇത് ചെയ്യാട്ടോ. ഇത് ഞാൻ ആദ്യം സ്കെച്ച് ഇതിൽ എടുത്തിട്ട് പിന്നെ ആദ്യം ഈ flower ഇങ്ങനെ ഓരോന്ന് വരച്ചു, സ്കെച്ച് കൊണ്ട് ഇങ്ങനെ വരച്ചു, ചുറ്റിനും വരച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്രിലിക് പെയിൻറ്റ് എടുത്ത് വാങ്ങിയിട്ട് നമ്മളൊരു 3 കളർ വാങ്ങി, റെഡ്, വൈറ്റ്, പിന്നെ യെല്ലോ, ഇങ്ങനെ 3 കളറ് പെയിൻറ്റ് വാങ്ങി. യെല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഇലേൻ്റെ നടുക്ക് വരുന്നത് ഗോൾഡൻ കളറാണ്. അത് വാങ്ങി, പിന്നെ മുത്തുകൾ വാങ്ങി ഇങ്ങനെ ഒട്ടിക്കാൻ, പിന്നെ ഗ്ലാസും വാങ്ങി, ഇങ്ങനെ ഇതൊക്കെ വാങ്ങി, ഒരു ഒട്ടിക്കാൻ വേണ്ടിയിട്ടൊരു ഗമ്മും വാങ്ങി. അങ്ങനെ വാങ്ങിയിട്ട് ഞാനിത് മിക്സാക്കിയിട്ട്, അതായത് വൈറ്റും റെഡും കൂടി മിക്സാക്കിയിട്ട് ഒരു പിങ്ക് കളർ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ആദ്യം പെയിൻറ്റ് ചെയ്തു. അതിൻ്റെ മുകളിൽ ഇങ്ങനെ മുത്ത് പിടിപ്പിച്ചു. മുത്ത് പിടിപ്പിച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ ഗ്ലാസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഈ പച്ച, അതായത് ഈ ഗ്രീൻ കളർ ഇങ്ങനെ ഔട്ട്ലൈനായിട്ടും കൊടുത്തു.
പിന്നെ നടുക്കിങ്ങനെ ചെറിയൊരു മുത്ത് പിടിപ്പിച്ചു. അപ്പം ഇത് ആർക്കും ചെയ്യാൻ സാധിക്കുന്ന painting ആണ്. കുറച്ച് സമയം നമ്മളിതിനെ നീക്കി വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തന്നെ തോന്നി. അപ്പം എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ ആക്കി എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്കായിട്ട് വീഡിയോ ഇടുന്നത്.